രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന തരത്തിലുള്ള വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഭരണഘടനയുടെ 352-ാം അനുച്ഛേദ പ്രകാരം രാഷ്ട്രപതി പ്രഖ്യാപിക്കുന്ന ഒരവസ്ഥയാണ് ദേശീയ അടിയന്തരാവസ്ഥ. യുദ്ധം, വൈദേശിക ആക്രമണം, സായുധ കലാപം എന്നിവയാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതിലേക്ക് നയിക്കുന്ന കാരണങ്ങൾ. ഈ അവസ്ഥയിൽ പൗരന്മാരുടെ മൗലികാവകാശങ്ങളിൽ നിയന്ത്രണങ്ങൾ വരികയും കേന്ദ്ര സർക്കാരിന് കൂടുതൽ അധികാരം ലഭിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയിൽ 3 തവണയാണ് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുള്ളത്. 1962-ൽ ഇന്ത്യ ചൈന വാറിന്റെ പശ്ചാത്തലത്തിൽ ആദ്യമായി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ മൂന്നാം പഞ്ചവത്സര പദ്ധതി നടക്കുന്ന സമയമായിരുന്നു ഈ ഒരു പ്രഖ്യാപനം അന്നത്തെ ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ഡിക്ലെയർ ചെയ്തത്. രണ്ടാമതായി 1971-ൽ ഇന്ത്യ പാക് വാറിന്റെ പശ്ചാത്തലത്തിൽ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ നാലാം പഞ്ചവത്സര പദ്ധതി നടക്കുന്ന സമയത്തായിരുന്നു അന്നത്തെ ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന ഡോക്ടർ ഫക്രുദ്ദീൻ അലി രണ്ടാമതായി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. മൂന്നാമതായി 1975-ൽ ആഭ്യന്തര പ്രശ്നങ്ങളെ തുടർന്ന് ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്തായിരുന്നു ഡോക്ടർ ഫക്രുദ്ദീൻ അലിയുടെ നേതൃത്വത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. Subscribe our channel for more videos.